cherpulassery നഗരസഭയിൽ അപകടാവസ്ഥയിലുള്ള വീടുകളിൽ കഴിയുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ ഉടനടി സ്വീകരിക്കുമെന്ന് ചെയർമാൻ പി രാമചന്ദ്രൻ. കാറ്റിലും മഴയിലും വീട് തകർന്ന് സ്ത്രീ മരിക്കാനിടയായ സംഭവത്തിന് പിന്നാലെയാണ് ചെയർമാൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.
ശാലിയംകുന്ന് പത്താം മൈലിൽ വീടിന് മുകളിൽ മരം വീണുണ്ടായ അപകടത്തിൽ വയോധിക മരിക്കാനിടയായ സംഭവവും ഇവർ താമസിച്ചിരുന്ന വീടിന്റെ ദയനീയ സാഹചര്യവും മലബാർ ന്യൂസ് വാർത്തയാക്കിയിരുന്നു. നഗരസഭയിൽ ഇത്തരം വീടുകൾ ഉള്ളതായി ബോധ്യപ്പെട്ടതായും സാങ്കേതിക തടസ്സങ്ങൾ മൂലം ഇപ്പോഴും അപകട ഭീഷണിയിൽ കഴിയേണ്ടി വരുന്ന കുടുംബങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. ഇത്തരം കുടുംബങ്ങളെ കൂട്ടമായോ ഒറ്റയ്ക്കോ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികൾക്ക് നഗരസഭ തയ്യാറാണെന്നും ചെയർമാൻ അറിയിച്ചു.
പുതിയ വീട് കിട്ടണം എന്ന ആഗ്രഹത്തിലും അതുപോലെ തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലും വളരെ ജീർണിച്ച വീടുകൾ നഗരസഭയിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നഗരസഭയിൽ പബ്ലിഷ് ചെയ്തിരുന്നത് അത്തരത്തിലുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ട സൗകര്യം ചെയ്യണമെന്ന്. എന്നാൽ ആരും അതിന് തയ്യാറായി വന്നിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നഗരസഭയ്ക്ക് വേണ്ടി പറയാനുള്ളത്. അപകടകരമായ അവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾ മാറി താമസിക്കാൻ ആവശ്യമായ സൗകര്യം നഗരസഭ ഒരുക്കും. അത് ക്യാമ്പുകളാണ് വേണ്ടത് ക്യാമ്പുകൾ, അല്ല വീടുകളാണെന്നുവെച്ചാൽ വീടുകൾ. അതിനാവശ്യമായ തീരുമാനം നഗരസഭ എടുത്തിട്ടുണ്ട്. അത് കൗൺസിലർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത്തരക്കാർക്ക് ആവശ്യമായ സൗകര്യം ചെയ്യാനും അല്ലെങ്കിൽ ഒന്നിച്ച് താമസിക്കേണ്ടത് അതിനുള്ള സൗകര്യം ചെയ്യാനും കൗൺസിലർമാരെ കൂടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളുള്ളവർ നാട്ടുകാർ അവരെ ചുമതലകൾ നിർവഹിച്ച് കൗൺസിലർമാരെ ബന്ധപ്പെട്ട് അതിനുള്ള ഇടപെടൽ നടത്തണം എന്നാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.